അപ്പം ഞങ്ങൾ നാട്ടിലേക്കുള്ള അവസാനഘട്ട ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. പോകുന്ന വഴി മിന്നു പറഞ്ഞ് നമുക്കൊന്ന് മോമോ കിങ്ങിൽ കയറാണ്.
ഇവിടെ ഇനി താന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കൽപ്പിക്കലൊക്കെയാ ഇവിടെ. ഇനിയിപ്പോ കൈ കൊടുത്തില്ലെങ്കിൽ ഇവിടെ ഭയങ്കര ബഹളവും കരച്ചിലൊക്കെയാണ്.
ആമീനെ ഇരുത്താനുള്ള സീറ്റ് ഇവിടെ ഇല്ല കേട്ടോ, അതുകൊണ്ട് നമ്മളിപ്പം സീറ്റുണ്ടോ അവിടെ?
ഉണ്ട് സീറ്റ് ഇവിടെ ഇരിപ്പുണ്ടോ?
ആ ഓക്കെ, അപ്പം അതിനകത്ത് ഇരുത്താം.
അതിലിരുത്താം.
ആമി ഇങ്ങ് വന്നേ, ഇതിനകത്തിരിക്കാം വാ. ആമി,
ആമിക്ക് സീറ്റ് വന്നു ഇവിടെ. വാ.
ഇത് ആമിയുടെ സീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഇതിനകത്തിരുത്താം. ഇല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ പ്ലേറ്റൊക്കെ ഇപ്പം അടിച്ച് പൊട്ടിക്കും.
ഇവരെ പോലുള്ള കുട്ടക്കേടിനെ പേടിച്ചിട്ടാണ് ഇവരിങ്ങനെ പ്ലാസ്റ്റിക് കവർ വെച്ചതെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ആമി എന്നെ ബുക്ക് വായിച്ചു, എന്നാ വായിക്കുന്നേ?
ആമീനെ ഞങ്ങളിത് സീറ്റിലിരുത്തി കേട്ടോ. അതിനി ഫുഡ് വന്നിട്ട് കഴിക്കാം, ഇപ്പോഴേ കഴി തുടങ്ങി ആമി.
സ്പൂണ് നിന്നോണ്ടിരിക്കുക ആമി അല്ലേ?
നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നു കേട്ടോ. നമ്മളത് ചില്ലി ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ ചിക്കൻ ഫ്രൈഡ് റൈസ്. ക്വാണ്ടിറ്റി അധികമുള്ള കാരണം നമ്മൾ രണ്ടെണ്ണം മാത്രമേ ഓർഡർ ചെയ്തുള്ളൂ,
കാരണം നമ്മൾ കഴിഞ്ഞ തവണ ഓർഡർ ചെയ്തിട്ട് ബാക്കിയായത്.
ബാക്കിയായതാ. അത് കാരണം നമ്മൾ രണ്ടെണ്ണം മാത്രമേ ഓർഡർ ചെയ്തുള്ളൂ. പിന്നെ ഒരു കൊറോണയും. അപ്പോൾ ഇനി ഇത് കഴിച്ചിട്ട് കാണാം അല്ലേ. ഇന്ന് കുറേ കുറേ ഷോപ്പ് ചെയ്യാനുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ മേടിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ മേടിക്കണം. ഭയങ്കര തണുപ്പായിരുന്നു അല്ലേ.
പക്ഷെ ഓൾറെഡി 4 മണിയായി. വേഗം പോയില്ലെങ്കിൽ ഇപ്പൊ കടയെല്ലാം അടയ്ക്കും. ഇവിടെ സാധാരണ കടയെല്ലാം നേരത്തെ അടയ്ക്കാറുണ്ട്.
കടയൊക്കെ ഓൾറെഡി അടച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്ക് 2 മണിയായി. മടി പിടിച്ച് വീട്ടിലിരുന്നു, തണുപ്പായിട്ട് ഇറങ്ങാൻ പറ്റണ്ടേ പുറത്ത്.
അവസാനം ഇറങ്ങിയപ്പോഴത്തേക്ക് ഇത്രയും സമയം.
ഇറങ്ങിയപ്പോഴത്തേക്ക് ഇത്രയായി. ആമീനെ നമ്മളിതേ പ്രാമിനകത്ത് ഇരുത്തിയിട്ടുണ്ട്. അതേ ആമി ഹായ് പറഞ്ഞ എല്ലാവരോടും ഹായ്. നമ്മുടെ ഫസ്റ്റ് ഷോപ്പിംഗ് ഇവിടെ നിന്നായിരുന്നു, ഇപ്പോൾ ഓൺലൈനിൽ നിന്നല്ലേ.
അവിടുന്ന് നമ്മൾ സോപ്പ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് മേടിച്ചത്.
അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളാണ് നമ്മൾ മേടിച്ചേക്കുന്നത്.
ഞങ്ങൾ പിന്നെ ആദ്യം ഏകദേശം എല്ലാ കടയിലും കയറി എവിടെയാണ് റേറ്റ് കുറവുള്ളത് നോക്കുക കേട്ടോ.
റേറ്റ് ഇതേ നമ്മൾ മേടിച്ച അതേ സോപ്പിന് വേറെ കടയിൽ 2.5 അങ്ങനെ അങ്ങനെയൊക്കെ വ്യത്യാസമുണ്ട്.
25 ആയിരുന്നു.
അപ്പോൾ നമ്മൾ വില കുറഞ്ഞ സ്ഥലത്തുനിന്നാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് അധികം മേടിക്കാനുള്ളതുകൊണ്ട് നമ്മൾ വില കുറഞ്ഞ സ്ഥലം നോക്കി മേടിക്കുന്നു.
അതെ, അടുത്ത നമുക്കിനി ബോഡി കെയർ ഷോപ്പിലോട്ട് പോകണം. അവിടുത്തെ സാധനം
ബോഡി കെയറിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സ്പ്രേയും കാര്യങ്ങളൊക്കെ മേടിക്കാം. നല്ലൊരു തണുപ്പുള്ള ദിവസം കേട്ടോ. നമുക്ക് ഇനി വേറൊരു ദിവസം ലീവൊന്നും ഇല്ല, അത് കാരണം നമ്മൾ ഈ ദിവസം നോക്കി അങ്ങ് ഇറങ്ങിയതാണ്. പക്ഷേ ഒടുക്കത്തെ തണുപ്പായി പോയി,
തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്, മൈനസായി ഇപ്പം അല്ലേ?
മൈനസായി.
അപ്പം അതിൻ്റെയാണ്.
എന്നാലും സാരമില്ല, നമുക്കിനിയിപ്പം വേറെ ദിവസം ഒരു ലീവില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ദിവസം അങ്ങ് ഇറങ്ങി.
പക്ഷെ കഴിഞ്ഞ തവണ ഇത്രയും തണുപ്പ് ഓർക്കുന്നില്ല. കഴിഞ്ഞ തവണ പിന്നെ ഞാനങ്ങനെ അധികം പുറത്തിറങ്ങിയിട്ടില്ലായിരുന്നു.
പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ സമയത്ത് നാട്ടിൽ പോകുന്ന ഈ തണുപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാട്ടോ. തണുപ്പ് ഒഴിവാക്കിയിട്ട് നമുക്ക് ഈ ഒരു പെട്ടെന്ന് ഇരുട്ടാവുന്ന ആ ഒരു ഇത് ഒരു മാസത്തേക്ക് അങ്ങ് സ്കിപ്പായി കിട്ടും.
അതെ അതെ, അത് ഇപ്പോഴേ പറ്റുള്ളൂ. ഇനി ആമി വലുതായി സ്കൂളിൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് പറ്റത്തില്ല.
ആമി വലുതായി കഴിഞ്ഞാൽ പറ്റത്തില്ല, അതുവരെ നമുക്ക് പോവാം.
അപ്പൊ നമ്മളിപ്പോ ബോഡി കെയർ കയറിയിട്ട് അത്യാവശ്യം സ്പ്രേയും അതുപോലെ തന്നെ കുറച്ച് മേക്കപ്പ് ഐറ്റംസ് ഒക്കെ മേടിച്ചു പിള്ളേർക്ക് കൊടുക്കാനുള്ള. അപ്പൊ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെയാണ് കേട്ടോ അത്യാവശ്യം അഫോർഡബിൾ പ്രൈസിലൊക്കെ നമുക്ക് കിട്ടുന്നത്.
നമുക്ക് ഈ പിള്ളേർക്കുള്ള എന്ത് പറയുന്നതിന്
I shadows ഒക്കെ.
I ഷാഡോസ് അതൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സ്പ്രേ ഒക്കെ ചെറിയ പൈസ കിട്ടും.
അതെ അതെ, പക്ഷെ നല്ലതാണ്, നല്ല സ്പ്രേ ആണ്.
ചെറിയ പൈസയ്ക്ക് മീൻസ് നല്ല സ്പ്രേ കിട്ടും. ഏകദേശം 5 പൗണ്ട് 6 പൗണ്ട് ആ റേഞ്ചിലാവും.
അപ്പം അങ്ങനെ സ്പ്രേയും കാര്യങ്ങളൊക്കെ കുറച്ച് നമ്മൾ മേടിച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ പോകുന്നത് പ്രൈമാർക്കിലേക്കാണ് കേട്ടോ.
ഇത് കണ്ടോ, അപ്പൊ നമ്മള് മേത്ത് തേക്കുന്ന ലോഫ ഇല്ലേ, അത് എന്തൊക്കെ ടൈപ്പാന്ന് നോക്കി. ഇത് നോക്കി നല്ല രസമുണ്ട്.
ഓരോരോ രീതിയിലുണ്ട് അല്ലേ? ഇത് അവക്കാടോ.
നമ്മള് സാധാരണ ഇങ്ങനത്തെയൊക്കെയല്ലേ മേടിക്കുന്നത്. ഇത് ഈ അവാക്കാഡോ ഷേപ്പൊക്കെ നല്ല രസമില്ലേ? അത് ഇതൊക്കെ നോക്കി നല്ല സ്പോഞ്ചി സ്പോഞ്ചി ആയിട്ടുണ്ട്.
ഈ പ്രൈമാർക്കിൽ കയറിയ ഇതുപോലുള്ള കുറേ സാധനങ്ങൾ കാണാം കേട്ടോ.
ഈ ഒരു ചൈനീസ് കടയിലൊക്കെ പോയ പോലെ ഒരു അല്ലേ?
ആ ഫുള്ള് കളക്ഷനാണ്, നല്ല അടിപൊളിയാണ് സംഭവം. പക്ഷെ വലിയ ക്വാളിറ്റി കാര്യങ്ങളൊന്നും ഇല്ല.
ഇതൊക്കെ പ്രത്യേകിച്ച് ടീനേജേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിട്ട് വെച്ചിരിക്കുന്ന
ആ വലിയ ക്വാളിറ്റി കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ നമുക്ക് കൊടുക്കുന്ന പൈസയ്ക്ക് ഓക്കെയാണ്.
നല്ലതാണ്. അപ്പൊ ഈ പിള്ളേർക്കെല്ലാം ഇങ്ങനത്തെ ഒക്കെ കാണുമ്പോ നല്ല രസമില്ലേ ഇതിന്റെ ഒരു അല്ലേ?
നെയിൽ പോളിഷ് അല്ലേ?
വാവച്ചി ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറയും ഇത് വേണം വേണം. വാവച്ചിക്ക് വേണോ വാവച്ചി?
അതെ,
കണ്ടാ?
വാവച്ചി നമ്മുടെ വീഡിയോ എല്ലാം ഇരുന്ന് കണ്ടിട്ട് ആ സാധനം വേണം ഈ സാധനം വേണമെന്ന് പറച്ചിലാട്ടോ. അപ്പം നമ്മൾ അവൾക്ക് വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമ്മുടെ കൊച്ചു പിള്ളേർക്കൊക്കെ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവം. കാര്യം വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഇതൊക്കെ തേക്കാൻ പാടുണ്ടോടി പിള്ളേരെ?
ഇതൊക്കെ ഉണ്ടായിരിക്കും. കാരണം ഇവിടെ അങ്ങനെ സേഫ്റ്റി നോക്കാതെ ഇങ്ങനെ ഓരോന്ന് ചുമ്മാ ഇടുമല്ലോ.
സേഫ്റ്റി നോക്കാതെ എന്തായാലും എടുത്തില്ല. പിന്നെ ഒരു രസം അത്ര തന്നെ അല്ലേ?
അതെ. അപ്പൊ ഇത് വെച്ചാൽ നമുക്ക് പിള്ളേർക്ക് വേണ്ടിയിട്ട് വേണമെങ്കിലേ ഇങ്ങനത്തെ സ്കെച്ചും ക്രയോൺസ് ഒക്കെ ഉണ്ട്.
സ്കെച്ചും കാര്യങ്ങളൊക്കെ അല്ലേ?
അന്ന് നമ്മൾ വന്നപ്പോൾ ഇത് സ്റ്റോക്ക് തീർന്നു, ഇന്ന് പിന്നെയും വന്നിട്ടുണ്ട്.
ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ലതാണ്. ഇതൊക്കെ നമുക്ക് ഓരോ പിള്ളേർക്കെല്ലാം കൊടുത്തു കഴിഞ്ഞാലേ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ
പഠിക്കുന്ന സ്കൂളിലത്തെ പിള്ളേർക്കെല്ലാം നല്ലതായിരിക്കും ഇത്.
നല്ല സാധനമാണ്.
അതുപോലെ കുറച്ചും കൂടി ചെറിയ പിള്ളേരാണെങ്കിൽ ഇങ്ങനത്തെ ക്രയോൺസ് ഒക്കെ, ഫെൽറ്റ് ടിപ്സ്. ആ ഇത് അബി അന്ന് പറഞ്ഞ പോലെ രണ്ട് സെറ്റ്. ഇത് കണ്ടോ, എല്ലാ കളറും രണ്ട് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്.
ഓക്കെ, രണ്ടെണ്ണം വശമുള്ളത്.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ നമ്മുടെ പള്ളി പെരുന്നാൾ വെഞ്ചിരിപ്പ് വന്നില്ലേ, അന്ന് ഇതുപോലെ ഇതിന് ഒരു പെൻസിൽ മേടിച്ച് ഞാൻ ഇതേപോലത്തെ, ഇതുപോലത്തെ അതിനകത്ത് എന്നിട്ട് നമ്മള് ഇത് നേർച്ചയ്ക്ക് അന്ന് ഫുഡ് കിട്ടാൻ വേണ്ടി ആ തിരക്കിനിടപെട്ടിട്ട് ഇത് എവിടെയോ പോയി.
ആ സ്പൈഡർമാനൊക്കെ ഉണ്ട്. ഷോ, എന്ത് വിഷമായിരിക്കുമല്ലേ.
അത് ഇപ്പോഴും എനിക്ക് വിഷമമുണ്ട് അതിന്റെ.
അതുപോലെ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ പണ്ട് ഒരു സ്ഥലത്ത് പോയിട്ട് ഇതേപോലെ പായസം കുടിച്ചിട്ട് പകുതിക്ക് വെച്ചിട്ട് എനിക്ക് ഇപ്പോഴും അത് ഓർമ്മയുണ്ട്. എന്ത് ടേസ്റ്റ് ആയിരുന്നു അറിയാം പായസത്തിന്. അത് ഞാൻ വിചാരിച്ചില്ല അവരാ ക്ലാസ് എടുത്തുകൊണ്ട് പോകുന്നു. അതെനിക്കിപ്പോഴും ആ വിഷമം എനിക്കിപ്പോഴും ഉണ്ട്. അതേപോലെ ഓരോ സംഭവങ്ങൾ. ഇതൊക്കെ അടിപൊളി അടിപൊളി പേനകളാട്ടോ. നമുക്ക് വേണേൽ നാട്ടിൽ മേടിച്ചുകൊണ്ട് കൊണ്ടുപോയാലോ ഇത്.
എനിക്ക് പക്ഷെ ഭയങ്കര പൈസയല്ലേ ബി? ഇത് നല്ല 2 പൗണ്ട് 200 രൂപ അതിന്.
എത്ര 2 പൗണ്ടോ? 200 രൂപയാണ്.
പക്ഷെ ഇതിന്റെ എഴുതാനൊന്നും രസം ഉണ്ടാവില്ല. ഇതിന്റെ ഈ ഇത് കണ്ടില്ലേ, നിബ് കണ്ടില്ലേ?
ആ കാണാനുള്ള ഭംഗിയും ഉള്ളതൊക്കെ. അപ്പം നമ്മൾ പ്രൈമാർക്കിൽ നിന്ന് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങി. അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടല്ലേ.
അത്യാവശ്യം പൈസ ആയിട്ടുണ്ട്.
എന്ത് തണുപ്പല്ലേ.
ഭയങ്കര തണുപ്പാ.
ഞാൻ ആലോചിക്കുമായിരുന്നു, ഇപ്പം നമ്മുടെ ബാക്കിൽ നോക്കി ഓരോ ടീം കിടപ്പുണ്ട്. അവിടെ എങ്ങനെ കിടക്കുന്ന അറിയില്ലല്ലേ. എന്ത് ഈ തണുപ്പത്ത് ഹോംലെസ് ആയിട്ടുള്ളവരൊക്കെ എങ്ങനെ കിടക്കുന്ന, ഈ തണുപ്പത്ത് എങ്ങനെ കിടക്കുന്ന അറിയില്ല.
ഹോംലെസ് ആയിട്ടുള്ളവര്.
എൻ്റെ അമ്മോ,
അത് നമ്മുടെ വീട്ടിൽ ഒരു തവണ ഹീറ്റർ പോയ സമയത്ത്, കേടായ സമയത്ത് അകത്ത് പോലും കിടക്കാൻ പറ്റുന്നില്ലായിരുന്നു.
ആ അകത്ത് പോലും കിടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
എന്നിട്ട് നമ്മൾ വേറെ സെപ്പറേറ്റ് ഹീറ്റർ മേടിച്ചു.
ഇതെല്ലാം കാണുമ്പോൾ സങ്കടം വരുന്നല്ലേ.
ഇവരെങ്ങനെ കിടക്കുന്ന
നമ്മുടെ നാട്ടിലുണ്ട് കൊതുകടിയൊക്കെ കൊണ്ട് കിടക്കുന്നവർ. എന്നാലും അപ്പോൾ ദേ എല്ലാവരും പോയി തുടങ്ങി, കടയെല്ലാം അടച്ചു തുടങ്ങി അല്ലേ?
അതെ അതെ. സമയം ഇപ്പൊ എത്ര, 5 മണി ആയിട്ടുണ്ടാവുള്ളൂ അല്ലേ?
സമയം 5 മണിയായതേ ഉള്ളൂ. എത്ര മണിയായി നോക്കട്ടെ. സമയം കറക്റ്റ് 5:15 ആയതേ ഉള്ളൂ.
പക്ഷെ എന്ത് ഇരുട്ടായി നോക്കിയാ, 7:30 8 മണിയായി.
ഫുള്ള് ഇരുട്ടായി. അപ്പോൾ ഇനി നമ്മൾ നേരെ നമ്മളെ വീട്ടിലേക്ക് പോവാ കേട്ടോ, അല്ലേ?
അതല്ല, ക്യാഷ് ആൻഡ് ക്യാരിക്ക് പോണം. എന്നിട്ട് അവിടെ നമുക്ക് മീൻ എന്തേലും മേടിക്കാം വറുക്കാനായിട്ട്.
ക്യാഷ് ആൻഡ് ക്യാരി. ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഇനി വീട്ടിലേക്ക് പോവാം. ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ.
അപ്പൊ നമ്മുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് ക്യാഷ് ആൻഡ് ക്യാരിയിലും കയറി നേരെ വീട്ടിലോട്ട് പോവാണ്.
അതെ, ഇനി നമുക്ക് കുറച്ച് സാധനം ഇനി ഒന്നും മേടിക്കാനില്ലല്ലോ, എല്ലാം മേടിച്ച് കഴിഞ്ഞില്ലേ?
എല്ലാം മേടിച്ചു കഴിഞ്ഞു.
അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ ഏകദേശം മേടിച്ച് റെഡിയാക്കി, നമ്മൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഏകദേശം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഡേറ്റ് ആയാൽ മതി. ഡേറ്റിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക അല്ലേ?
ഇനി സമയമില്ല, ഇനി ഫുള്ള് ഡ്യൂട്ടിയാ. അഡ്ജസ്റ്റ് ചെയ്ത് ഡ്യൂട്ടി എല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്
ഈ ഒരാഴ്ച കൂടെ എനിക്ക് ലീവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ 3 ദിവസം ഡ്യൂട്ടി, അത് കഴിഞ്ഞാൽ പിന്നെ ലീവാണ്, ഒരു മാസം ലീവ്.
എനിക്ക്.
അടിച്ചു പൊളിക്കും ഞങ്ങൾ നാട്ടിൽ വന്നിട്ട്. അപ്പം ഞങ്ങൾ വീട്ടിലെത്തി, ഞങ്ങൾ പെട്ടിയൊക്കെ ഏകദേശം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് ഇനി 2-3 ദിവസത്തേക്ക് അടുപ്പിച്ച് ഡ്യൂട്ടിയാണ്. അപ്പോൾ അതിനിടയ്ക്ക് പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഇത് ചെയ്യാനുള്ള പരിപാടി നടക്കൂല.
അപ്പൊ അതുകൊണ്ട് ഞങ്ങളെല്ലാം പാക്ക് ചെയ്ത്, എല്ലാം അല്ല, ഏകദേശം ഒരു 60% കഴിഞ്ഞു അല്ലേ?
എല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ 60 അല്ല 70-80% കഴിഞ്ഞു. ഇനി നമ്മൾ വേണ്ട അത്യാവശ്യം വേണ്ട ഒരു പെട്ടി മാത്രം ചെയ്തിട്ടില്ല. ഇനി അത്യാവശ്യം വേണ്ട നമ്മൾ ബാക്കിയുള്ള ഡ്രസ്സൊക്കെ റെഡിയാക്കിയിട്ട് അതിനകത്തേക്ക് എടുത്ത് വെക്കണം. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ് നമ്മുടെ ആമി കുഞ്ഞതേ പെട്ടിയെല്ലാം പാക്ക് ചെയ്യാൻ വളരെ മുന്നിലായിരുന്നു അല്ലേ?
ആ അല്ലാന്ന്.
അല്ലായിരുന്നു അടി? ആ ആയിരുന്നു.
ആ അതെ, ആമയുടെ ഉടുപ്പ് കാണിച്ചു കൊടുത്തേ. ദിനോസറിന്റെ ഉടുപ്പാന്ന് പറഞ്ഞ, ഡൈനോസറിന്റെ ഉടുപ്പാ.
ഇങ്ങോട്ട് എടുത്തേ, അവളെ എടുത്തേ ഇങ്ങോട്ട്.
ഡൈനോസറിന്റെ ഉടുപ്പ് കാണിച്ചു കൊടുക്കണേ.
ഇതേ
ഡൈനോസറിന്റെ ഉടുപ്പാണേ.
ഇതേ വാലൊക്കെ, വാലല്ലേ ഇതെന്തുവായിരുന്നു?
ആ അതിന്റെ മുള്ള്.
മുള്ള്, പുറകെ മുള്ളൊക്കെ ഉണ്ട്.
ആമി ഇടയ്ക്ക് സ്പൈഡർമാൻ, ഇടയ്ക്ക് ഡൈനോസർ, ഇടയ്ക്ക് കരടിയാവും അല്ലേ ആമി?
അതെ.
ഇത് കരടി എന്ന് പറയുമ്പോ ഇങ്ങനെ ആയി പോകും. അയ്യോ, മെല്ലെ പോ.